Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ഉണ്ടല്ലോ. നമുക്ക് വൈകുന്നേരമൊക്കെ ചായൻ്റെ കൂടെ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളിയായിട്ടുള്ള recipe കേട്ടോ. ഇനി വൈകുന്നേരം മാത്രമല്ല, നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള recipe കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ചെറിയ പഴം, നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു പഴം ഉണ്ടല്ലോ, അതാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അത് കൊടുക്കാം കേട്ടോ. അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പഴം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദ ആയാലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നുള്ളു ഉപ്പും അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിനായിട്ട് പഞ്ചസാര അല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, നമ്മൾ വെള്ളാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പീസ് വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് വെള്ളം ഇഷ്ടമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മളിതാ വെള്ളം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാൻ, ലൂസായിട്ടൊന്നും പോകാൻ പാടില്ല. ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അടിപ്പിച്ചെടുക്കുക. ആ അടിച്ചെടുക്കുന്ന ആ സമയം കൊണ്ട് നമ്മൾ മാവ് നല്ല കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെ വേണമെന്നുള്ള ആ ഒരു രീതിക്ക് കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ വേണം കേട്ടോ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സാധാരണ ദോശ മാവൊക്കെ ഉണ്ടാവില്ല, നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ചുട്ടെടുക്കുന്ന സമയത്ത് ഉള്ള അതിനേക്കാളി കുറച്ചൊരു കട്ടിയാട്ടോ വേണ്ടത്. നല്ല ലൂസായി പോകാൻ പാടില്ല, കുറച്ച് കട്ടിയിൽ വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ തുള്ളി വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് അടിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഒന്നോ രണ്ടോ ഏലക്കായ ഇട്ടെടുത്തിട്ട് അതും അടിച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു ഇഡ്ഡലി പാത്രം എടുക്കാം കേട്ടോ. ഇഡ്ഡലി പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഗീ ആക്കി കൊടുക്കാം കുറച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഓയിലാക്കി കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യേ. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇത് ചൂടായിട്ട് ആ ഒരു ഗീയൊക്കെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാൻ നമുക്ക് എല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ മാവൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒന്നിക്കൽ നമുക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തേങ്ങാക്കൊത്തുണ്ടല്ലോ അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കാണാനൊരു ഭംഗി ഉണ്ടാവും, കഴിക്കുന്ന സമയത്ത് ഇത് കടിക്കാനും കിട്ടും കേട്ടോ. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നട്ട്സ് ഒന്ന് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, പത്ത് മിനിറ്റ് കൊണ്ട് നന്നായിട്ടിത് കുക്കായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലൊന്നും വെക്കണ്ടില്ല. പത്ത് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം.
അപ്പോൾ ഇപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നമ്മളെ പലഹാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ നമുക്കിത് പെട്ടെന്ന് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് ഇത് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിന് ശേഷം നമുക്ക് ഇതിനൊന്ന് താഴത്തേക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് ഈ ഒരു പാത്രത്തിൽ നമുക്കിതിങ്ങനെ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ recipe ആട്ടോ. നമുക്ക് പെട്ടെന്ന് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല recipe യാണ്. നമ്മൾ ഈ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നല്ല ഇഷ്ടത്തോടെ തന്നെ ഇത് കഴിച്ച് തീർത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.